നമസ്കാരം എല്ലാ ISL പ്രേമികൾക്കും GTF വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, കുറച്ച് നാളുകൾ മുമ്പാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ മേക്കറായിട്ടുണ്ടായിരുന്ന വിദേശ താരമായിരുന്ന അഡ്രിയാൻ ലൂണക്ക് പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്നുകൊണ്ട് തന്നെ താരത്തിന് സീസൺ നഷ്ടപ്പെടും. എന്തായാലും ഈ വരുന്ന ഒരു വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ keralablasters FC ഇതാ പുതിയൊരു താരത്തെ കൂടി ടീമിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അതും ഒരു വിദേശ താരം. നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ടിയാഗോ പലഷ്യോസ് എന്ന് പറയുന്ന ഉറുഗ്വേൻ വിങ്ങറെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് keralablasters FC ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 22 വയസ്സുകാരനായിട്ടുള്ള യൂത്ത് പ്ലെയർ ആണ് ടിയാഗോ പലസിയോസ്. എന്തായാലും പരിക്കേറ്റ് പോയിട്ടുണ്ടായിരുന്ന അഡ്രിയൻ ലൂണക്ക് പകരക്കാരനായിട്ടാണ് ടിയാഗോ പലസിയോസിനെ keralablasters FC ടീമിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നത്. ഇനി അടുത്ത സീസണിലേക്ക് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നും നമുക്കറിയാൻ സാധിക്കില്ല. എന്തായാലും വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിലൂടെ തന്നെ അൽവാറോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സ് FCയിൽ അഡ്രിയൻ ലൂണക്ക് പകരക്കാരനായി എത്തുമെന്ന തരത്തിലുള്ള റൂമറുകളെല്ലാം കേൾക്കുന്നുണ്ട്. എന്തായാലും അൽവാറോ വാസ്കസ് ഒരു തരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്താൻ സാധ്യതയല്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ തുടർന്നുകൊണ്ട് തന്നെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് FCയിലേക്ക് ടീമിലേക്ക് എത്താൻ സാധ്യതയുള്ള നിലവിൽ ടിയാഗോ പലസിയോസ് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്നതിന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ആ ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. മറ്റൊരു ദിവസമായി മറ്റൊരു അപ്ഡേറ്റുകൾ വരുന്നവരേക്കും എല്ലാവർക്കും stay tuned our channel. Thanks for watching.